ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇഷ്ടം മാത്രം സീരിയലിലെ തിങ്കളാഴ്ച നടക്കാൻ പോകുന്ന നല്ലൊരു എപ്പിസോഡിന്റെ പ്രൊമോ റിവ്യൂയിലേക്ക് തന്നെ സ്വാഗതം കേട്ടോ. അപ്പൊ നമ്മുടെ ഇഷ്ടം മാത്രം സീരിയൽ ക്ലൈമാക്സ് ആയിട്ടില്ല കേട്ടോ. കഴിഞ്ഞ ദിവസം അതൊരു തെറ്റായ ഇൻഫർമേഷൻ ആയിരുന്നു, ക്ലൈമാക്സ് ഒന്നും ആയിട്ടില്ല. അങ്ങനെ ഈ ആഴ്ചയിൽ നല്ല അടിപൊളി ഭാഗങ്ങളാണ് നടക്കാൻ പോണത്. ഇഷിത പ്രഗ്നന്റ് ആണെന്നുള്ള സത്യം അങ്ങനെ ഡോക്ടർ ഇഷിത എടുത്ത് ആ റിപ്പോർട്ട് കൊടുക്കുമ്പോൾ ഇഷിത മനസ്സിലാക്കാണ്. ഇഷിത ആ റിപ്പോർട്ട് കാണുന്നത് പൊട്ടിക്കരയാട്ടോ. മഹേഷിനെ മനസ്സിലായി പ്രഗ്നന്റ് ആണെന്ന് അറിഞ്ഞിട്ടാണ് ഇഷിത കരയണേന്ന്. അത് കാണുമ്പോ സ്വപ്നവല്ലിയും പ്രിയാമണിയൊക്കെ ചോദിക്കണ്ട, അയ്യോ മോളെ എന്ത് പറ്റി, എന്തിനാ നീ ഇങ്ങനെ കരയണത്, എന്ത് പറ്റി മോളെ, എന്താ കാര്യം എന്നൊക്കെ ചേർന്ന് പറഞ്ഞ് ചോദിക്കുമ്പോ അമ്മേ അമ്മേ എന്ന് പറഞ്ഞിട്ട് ഇഷിത ഇങ്ങനെ പറയുമ്പോഴേക്കും എന്താ കാര്യം ഈശ്വര, എന്റെ മോൾക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടോ, എന്റെ മോൾക്ക് എന്ത് എന്ത് പറ്റി എന്നൊക്കെ ചോദിച്ച് പ്രിയാമണിയും കരയാണ്. അപ്പോഴേക്കും നമ്മുടെ മഹേഷ് പറയണ്ടേ, എന്റെ അമ്മമാരെ നിങ്ങൾ ഒന്നോ രണ്ടോ മൂന്നൊക്കെ പ്രസവിച്ചതല്ലേ, നിങ്ങൾക്കിപ്പോഴും ഇഷിത കരുണയുടെ അർത്ഥം മനസ്സിലായില്ലേ? ഒരു പെണ്ണ് തല കറങ്ങി വീഴുക, അതിനുശേഷം ഹോസ്പിറ്റലിൽ കൊണ്ടുപോവുക, റിപ്പോർട്ട് കണ്ട് പൊട്ടിക്കരയുക, ഇതിന്ന് നിങ്ങൾക്ക് കാര്യമൊന്നും മനസ്സിലായില്ലേ? എന്റെ അമ്മമാരെ നിങ്ങൾ വീണ്ടും ഒരു അമ്മുമ്മ അമ്മുമ്മയാവാൻ പോകുന്നൂന്ന്. അത് കേൾക്കുമ്പോ പ്രിയാമണി സ്വപ്നവല്ലി ആകെ ഷോക്കാവാണ്. ഏ സത്യമാണോ ഇഷു മോളെ, സത്യമാണോ എന്ന് പ്രിയാമണി ചോദിക്കുമ്പോ അതേ അമ്മേ, ഞാൻ പ്രഗ്നന്റ് ആണ്, ആ റിപ്പോർട്ടായത്. എന്നിട്ട് അതിനെ നീ എന്തിനാ ഇങ്ങനെ കരയുന്നത് എന്ന് ചോദിക്കുമ്പോ സന്തോഷം കൊണ്ടാ. പ്രിയാമണിക്ക് അപ്പൊ തന്നെ ഇങ്ങനെ പൊട്ടിക്കരയാട്ടോ. അപ്പൊ മഹേഷ് പറഞ്ഞ, ആഹാ കൊള്ളാലോ, ഇത്ര നേരം ദേ മോളിരുന്ന് കരഞ്ഞോണ്ടിരിക്കായിരുന്നു, ഇപ്പൊ ദേ അമ്മയും കരയാൻ തുടങ്ങിയോ എന്ന് പറയുമ്പോ സ്വപ്നവല്ലിക്കും വിഷമമാട്ടോ. ഈശ്വര പ്രാർത്ഥന ദൈവം കേട്ടു, അങ്ങനെ ഞങ്ങളുടെ പ്രാർത്ഥനയെല്ലാം ദൈവം കേട്ടു. ഹോ, ഇതിനേക്കാളും വലിയ ഇനി സന്തോഷ വാർത്ത ഇനി എന്ത് വേറെ വരാനുണ്ട് രാമ എന്ന് ചോദിക്കുകയാണ്. അപ്പൊ രാമനാഥൻ പറയണ്ട, അതെ അതെ, ഹോ മാഷേ ഇത് നമുക്കൊന്ന് ആഘോഷിക്കണം, അതെ അതെ എന്ന് പറയുമ്പോ മഹേഷ് പറയണ്ട, അച്ഛന്മാരെ ഇപ്പൊ ഇത് ആഘോഷിക്കണ്ട, കുറച്ചങ്ങോട്ട് കഴിയട്ടെ. കാരണം ഇഷിത പ്രഗ്നന്റ് ആണെന്ന് അറിയുമ്പോ വിഷമിക്കുന്ന വേദനിക്കുന്ന കുറച്ചാളുകൾ നമ്മുടെ കൂട്ടത്തിലുണ്ടല്ലോ, അവരൊക്കെ പാര പണിയാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഇപ്പൊ നമുക്ക് ഇതിന്റെ ആഘോഷം വേണ്ട, ഒരു ഏഴു മാസമൊക്കെ ആവട്ടെ. ഇഷിതേന ആ സമയത്ത് ഏഴു മാസം ആകുമ്പോഴേക്കും ചടങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അപ്പൊ നമുക്ക് ഗംഭീരമായിട്ട് ആഘോഷിക്കാം. അപ്പോ ചിപ്പിയെടുത്ത് ഈ കാര്യം പറയണം, ചിപ്പിയെടുത്ത് ഈ കാര്യം പറയണമെന്ന് ഇഷിത പറയാണ്. അപ്പൊ മഹേഷ് പണ്ട് മോളത്ത് പറയാടോ, പക്ഷെ ഇപ്പൊ പറയണ്ട, വീട്ടില് അവള് ക്ലാസ് കഴിഞ്ഞ് വരുമ്പോ ഒരു കേക്കൊക്കെ കട്ട് ചെയ്ത് അവളോട് ഈ സന്തോഷ വാർത്ത പറയാം എന്ന് പറയുമ്പോ ഇഷിതക്ക് സന്തോഷാവാട്ടോ. അപ്പൊ ഡോക്ടർ വരുന്നുണ്ട്, മഹേഷിനോട് പറയണ്ടേ കൺഗ്രാചുലേഷൻ മഹേഷ്, പിന്നെ ഇഷിതക്ക് റെസ്റ്റിന്റെ കാര്യം അതിന്റെ കാര്യങ്ങളൊന്നുമില്ല, ഇഷിത ഓക്കെയാണ്, പിന്നെ പറയേണ്ട കാര്യമില്ലല്ലോ, ഇഷിത ഡോക്ടറായിട്ട് എല്ലാം അറിയായിരിക്കുമല്ലോ. അപ്പൊ ഇഷിത നന്നായിട്ട് കെയർ ചെയ്യുക, സന്തോഷമായിട്ടിരിക്കുക, ശരി ഡോക്ടർ എന്ന് പറയാണ്. അപ്പൊ പെട്ടെന്ന് തന്നെ മാഷ് ഇപ്പൊ വരാം എന്ന് പറഞ്ഞ് പുറത്തേക്ക് ഇറങ്ങാട്ടോ. മാഷ് ഫോൺ എടുത്ത ഡോക്ടർ ദേവികേനെ ഒന്ന് വിളിക്കാണ്. ഹലോ, ഇത് ഡോക്ടർ ദേവികയല്ലേ? അതെ, ആരാ സംസാരിക്കണത്? എന്റെ പേര് പ്രഭുദേവ മാഷ് എന്നാണ്. ചിലപ്പോ പേര് കേട്ട ഡോക്ടർക്ക് മനസ്സിലാവുമായിരിക്കും ഇഷിതയുടെ അച്ഛനാണ്. ആ പറഞ്ഞോ എന്ന് പറയുമ്പോഴേക്കും, അതെ നിങ്ങൾ മുമ്പൊരു പ്രവചനം നടത്തി, എന്റെ മോള് പ്രസവിക്കില്ല എന്ന് പറഞ്ഞിട്ടൊരു പ്രവചനം, എന്റെ മോൾക്ക് ഒരു കുഴപ്പം ഉണ്ടായിരുന്നില്ല അല്ലേ? ആ നിങ്ങളെ ഞങ്ങൾ വെറുതെ വിട്ടു, കാരണം മഹേഷിനെ പോലത്തെ നല്ലൊരു ചെറുപ്പക്കാരനെ കിട്ടാൻ കാരണം ഒരു കണക്കിന് നിങ്ങളാണല്ലോ. ഇപ്പൊ ഞാൻ വിളിച്ചത് ഒരു സന്തോഷ വാർത്ത പറയാനാണ്. എന്താ മാഷെ? അതെ, ഇഷു പ്രഗ്നന്റ് ആണ്, ഇഷിത പ്രഗ്നന്റ് ആണ് എന്ന് പറയുമ്പോ ഡോക്ടർ ദേവിക പൊട്ടിക്കരയാട്ടോ. ശേഷം മാഷ് ഫോൺ വെക്കുന്നുണ്ട്. ദേവിക ഡോക്ടർക്ക് സമാധാനാവാണ്. ഈശ്വര, ഞാൻ ചെയ്ത തെറ്റുകൾക്ക് ക്ഷമ കൊടുത്ത് ക്ഷമ തരണമേ, അതുകൊണ്ടിട്ടല്ല അവള് ഗർഭിണിയായത്, അവള് ഗർഭിണിയായെങ്കിൽ ഞാനായിരിക്കും ഏറ്റവും കൂടുതൽ വേദനിക്കണത്. എന്തായാലും ഇഷ ഇഷിതക്ക് നല്ല ഒരുപാട് കുഞ്ഞുങ്ങൾ ജനിക്കാൻ അവൾക്ക് നല്ലൊരു ആരോഗ്യം കൊടുക്കണേ എന്നൊക്കെ പ്രാർത്ഥിക്കുകയാണ് ഡോക്ടർ ദേവിക. അപ്പോഴേക്കും പ്രിയാമണിയും ഫോൺ എടുത്തിട്ട് അഷിതേനെ വിളിക്കണം. മോളെ അഷിത, ആ പറ അമ്മേ. അപ്പോഴേക്കും പ്രിയാമണി കരയാട്ടോ. അയ്യോ അമ്മ കരയാണോ, എന്തു പറ്റി, അച്ഛനായിട്ട് പിണങ്ങിയോ? അയ്യോ അതൊന്നും അല്ല മോളെ, ഇത് സന്തോഷത്തിന്റെ കണ്ണീരാ. സന്തോഷോ? എന്താ അമ്മേ, എന്താ കാര്യം? മോളെ നമ്മുടെ ഇഷു പ്രഗ്നന്റ് ആണ്. ഏ സത്യമാണ് അമ്മ പറയണത്? അതെ, അവള് ട്രീറ്റ്മെന്റ് നടന്നുകൊണ്ടിരിക്കുകയെന്ന് പറഞ്ഞു. പ്രഗ്നന്റ്. അതേ മോളെ, ഞാൻ അന്ന് സംഭവങ്ങളൊക്കെ പറഞ്ഞില്ലേ? അതെ, അവള് സത്യങ്ങൾ അറിഞ്ഞോ അമ്മേ? ഇല്ല. ഇനി എന്ത് സത്യങ്ങൾ അറിയാം മോളെ, അറിഞ്ഞാലും കുഴപ്പമൊന്നുമില്ല. ദേ അവള് പ്രഗ്നന്റാ, ഇനി ഇത് ആഘോഷിക്കണം. ദേ മനസ്സിനടുത്തൊക്കെ നീ പറഞ്ഞോ, നിനക്ക് നെളിയാൻ പറ്റിയ സമയമാണ് മോളെ എന്ന് പറയാണ്. അങ്ങനെ ഞാനൊരു രണ്ട് കൊടുക്കുന്നുണ്ടമ്മ അവർക്കിട്ട് എന്നൊക്കെ പറയാണ്. അങ്ങനെ അഷിത മനസ്സിനടുത്ത് പറയണ്ട, അതേ എന്റെ അനിയത്തിക്ക് വിശേഷമുണ്ട്, അവള് പ്രഗ്നന്റ് ആണ്. മനസ്സിന്റെ തലയിൽ ഇടിത്തി വീണ പോലെ ആവാണ്. അദ്ദേഹം മാധവിന് ചെറിയൊരു വിഷമാവുന്നുണ്ടെങ്കിലും നന്നായി. ഇഷിത ഇഷിത നല്ലൊരു സ്വഭാവത്തിന്റെ ഉടമയാണ്, അതുകൊണ്ട് അവൾക്ക് നല്ലതേ സംഭവിക്കുള്ളൂ എന്ന് എനിക്ക് അറിയായിരുന്നു എന്ന് മാധവ് പറയാണ്. ലയക്കാണെങ്കിലും എന്നെക്കാളും മുമ്പേ അവള് ഗർഭിണിയായി, എന്നെക്കാളും മുമ്പേ അവള് ഗർഭിണിയായി എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ് ലയ കേട്ടോ. അതിനുശേഷം ഇഷിത അവിടുന്ന് ഹോസ്പിറ്റലിൽ പോയിട്ട് മഹേഷിനോട് പറയുന്നുണ്ട്, മഹേഷ് നമുക്ക് രണ്ടുപേർക്കും നമ്മളെപ്പോഴും പോയിരിക്കാറില്ല, ബീച്ച് വരുന്ന് പോയാലോ? അതെന്താടോ? എനിക്ക് മഹേഷിന്റെ അടുത്ത് മനസ്സ് തുറന്ന് ഒന്ന് സന്തോഷിക്കണം, ഒന്ന് പൊട്ടിക്കരയണം. ശരി നിങ്ങളെന്നാ വീട്ടിൽ പോയിക്കോ, ഞാൻ ഇഷു ഇഷിതയായിട്ട് പെട്ടെന്ന് വരാം. അയ്യോ മോനെ സൂക്ഷിക്കണം കേട്ടോ എന്ന് പറയുമ്പോ അയ്യോ ഞാൻ സൂക്ഷിച്ചോളാം എന്ന് പറയാണ്. അങ്ങനെ ഇഷിതനെയും കൂട്ടിക്കൊണ്ട് മഹേഷ് ബീച്ചിലേക്ക് പോവാണ്. ഇഷിത മഹേഷിനെ കെട്ടിപ്പിടിക്കുകയാണ്. ഞാൻ ഈ ഒരു സമയത്തിന് വേണ്ടി കാത്തിരിക്കുകയായിരുന്നു മഹേഷ്, ഇത്ര പെട്ടെന്ന് ദൈവം എന്നെ അനുഗ്രഹിക്കുമെന്ന് അറിഞ്ഞില്ല. എന്റെ വയറ്റിൽ ഒരു കുഞ്ഞുണ്ട്, എനിക്കിത് വിശ്വസിക്കാൻ പറ്റുന്നില്ല. എടോ വിശ്വസിക്കടോ, തന്റെ വയറ്റിൽ ദേ ഒരു കുഞ്ഞല്ല, നമ്മുടെ കുഞ്ഞുണ്ട്, നമ്മുടെ ഒരു ഒരു കുഞ്ഞുണ്ട്, നമ്മുടെ ജീവന്റെ തുടിപ്പുണ്ട് തന്റെ വയറ്റില്. ഈശ്വര, എനിക്കിത് സന്തോഷം സഹിക്കാൻ പറ്റുന്നുണ്ടോ? ഇതിനാദ്യം നമ്മൾ നന്ദി പറയേണ്ട ചിപ്പിയെടുത്ത ചിപ്പിയാണല്ലോ ഈ ഒരു ആഗ്രഹം പറഞ്ഞത്. അതെ, ആദിനെ വിളിച്ചു പറയണം, ചിപ്പിക്ക് വലിയൊരു സർപ്രൈസ് തന്നെ കൊടുക്കണം. ഉം അതെ, മോള് വരാനാവും, അപ്പൊ നമുക്ക് ഈ ഒരു ആഘോഷം കേക്ക് മുറിച്ച് ആഘോഷിക്കണ്ടേ? വേണം, മോൾക്കായിരിക്കും ഏറ്റവും കൂടുതൽ സന്തോഷം. ഉം അതെ, അവർ ആദിക്കും സന്തോഷം ഉണ്ടാവും, അവർക്കൊരു കൊച്ചനിയനോ അനിയത്തിയോ ഉണ്ടാവാൻ പോവല്ലേ. അതെ അതെ, എനിക്ക് സന്തോഷമായി മഹേഷ്, ഇതിനേക്കാളും കൂടുതൽ സന്തോഷം എനിക്ക് മഹേഷ് തരാനില്ല. താൻ എന്താണ് പറഞ്ഞത്? തനിക്ക് ഈ ഒരു കുഞ്ഞ് മാത്രല്ല, ഇനി ഇതിനെ പുറകെ കുഞ്ഞുങ്ങൾ വരാൻ കിടക്കുന്നതല്ലേ ഉള്ളൂ എന്ന് പറയുമ്പോ ഇഷിതക്ക് നാണം കൊണ്ട് മഹേഷിനെ കെട്ടിപ്പിടിക്കാട്ടോ. അങ്ങനെ ചിപ്പി ക്ലാസ് കഴിഞ്ഞ് വരുമ്പോഴേക്കും സന്തോഷ വാർത്ത അറിയാണ്. ചിപ്പി കെട്ടിപ്പിടിച്ചിട്ട് കരയാട്ടോ ഇഷിതേനെ, എന്റെ വയറ്റിലൊക്കെ ഉമ്മ വെക്കുന്നുണ്ട്. അതിനുശേഷം നമ്മുടെ ആദിനെ വിളിച്ച് സന്തോഷ വാർത്ത പറയാണ് ഇഷിത. ഹലോ മോനെ ആദി. ആ ഇഷിതാമേ പറ ഇഷിതാമേ. ഇഷിതാമ ഒരു സന്തോഷ വാർത്ത പറയാൻ വേണ്ടി വിളിച്ചാണ് കേട്ടോ. എന്താ ഇഷിതാമേ? ഇഷിതാമ പ്രഗ്നന്റ് ആണ്. ആണോ? സന്തോഷമായി, ഒരുപാട് സന്തോഷമായി. എനിക്കും ചിപ്പിക്കും ഒരു അനിയനോ അനിയത്തിയോ വരാൻ പോയല്ലേ, ഒരുപാട് സന്തോഷമായി എന്ന് പറയാണ്.
അപ്പൊ ഇഷിത പറയണ്ട്, മോനെ ഞാൻ മോനൊരു വാക്ക് തരുവാണ്, മോൻ നോക്കിക്കോ, ഈ കുഞ്ഞുവാവ വരുന്നതിന് മുമ്പ് തന്നെ മോനെ ഞാൻ ഇവിടെ എത്തിച്ചിരിക്കും. ഈ ഒരു പത്ത് മാസത്തെ കാലയളവിനുള്ളിൽ മോൻ ഇവിടെ എത്തിയിരിക്കും. എന്റെ കുഞ്ഞുവാവനെ ഏറ്റുവാങ്ങേണ്ടത് ദേ മോനും മോളും കൂടി ചേർന്നിട്ടാണ്. അത് ഞാൻ മഹേഷിനോട് നേരത്തെ പറഞ്ഞു കഴിഞ്ഞു. ഇഷിതാമേ ഇതൊക്കെ നടക്കോ? നടക്കും മോനെ, നീയും ചിപ്പിയും കൂടി ചേർന്ന് ഈ കുഞ്ഞുവാവനെ ഏറ്റുവാങ്ങും. അതാണ് ഈ ഇഷിതാമ്മയുടെ ഏറ്റവും വലിയ ആഗ്രഹം. ആദ്യം പൊട്ടിക്കരയാട്ടോ സന്തോഷം കൊണ്ട്. പക്ഷെ ഇതൊന്നും ഇഷ്ടപ്പെടാതെ രചന ആകെ വിഷമിച്ചിരിക്കുകയാണ്. ഹും, അവള് പ്രഗ്നന്റ് ആണെന്ന് ഇപ്പൊ തന്നെ മഞ്ജിമേനെ വിളിക്കണം. എന്നിട്ട് മഞ്ജിമേനെ വിളിക്കുന്നുണ്ട്. മഞ്ജിമേനെ ഇപ്പൊ തന്നെ കാണണമെന്ന് പറഞ്ഞിട്ട് അവര് പുറത്ത് വെച്ച് മീറ്റ് ചെയ്യാട്ടോ. മഞ്ജിമ അടുത്ത് പറയണ്ട്, ഹും അവള് പ്രഗ്നന്റ് ആയെന്നല്ലേ ഉള്ളൂ, പ്രസവിച്ചിട്ടൊന്നുമില്ലല്ലോ, നമുക്കിനിയും സമയമുണ്ട് മഞ്ജിമേ, നമുക്ക് എന്തെങ്കിലും ചെയ്തേ പറ്റൂ. ഞാൻ സമ്മതിക്കില്ല, അവൾ സന്തോഷമായിട്ടിരിക്കാൻ ഞാൻ സമ്മതിക്കില്ല. മഞ്ജിമ പറയണ്ടോ, എന്റെ രചനയെ അവിടുത്തെ ആഘോഷം നീ ഒന്ന് കാണണം. ഇതിനു മുമ്പ് ആരും പ്രഗ്നന്റ് ആവാത്ത പോലെ അവിടെ ഒരു ആഘോഷം. എന്താണ് ഇഷിതനെ ഇഷിതനെ തലയിൽ വെക്കുന്നു, ഇഷിതനെ കയ്യിൽ പിടിക്കുന്നു, ഇഷിതനെ എടുക്കുന്നു, എന്തൊക്കെയാണെന്നറിയാവോ? കാണുമ്പോ ദേഷ്യം വരുവാ. അതാ മഞ്ജിമ പറഞ്ഞത്, അവൾ അങ്ങനെ സന്തോഷിക്കണ്ട, അവളെല്ലാം നേടി, എന്റെ മഹേഷിനെ നേടി, എന്റെ മക്കളെ നേടി, ഇപ്പൊ അവളൊരു കുഞ്ഞു ആവാൻ പോകുന്നു, അവൾക്ക് എല്ലാം കിട്ടി, ഒന്നും കിട്ടാത്തത് എനിക്കാണ്. അതിനെ സഹിക്കില്ല, ഒരിക്കലും സഹിക്കില്ല. ഇഷിത അങ്ങനെ സൗഭാഗ്യങ്ങളുടെ കൊടുമുടിയിൽ കയറി നിൽക്കണ്ട, അതിനെ എന്തൊക്കെ ചെയ്യാമോ അതൊക്കെ ഈ രചന ചെയ്തിരിക്കും. അതെത്ര ക്രൂരമായിട്ടുള്ള കാര്യമാണെങ്കിലും രചന ചെയ്തിരിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് രചന ഇങ്ങനെ മഞ്ജിമേ എന്റെ കൂടെ നീയും ഉണ്ടാവണം, അത് പിന്നെ പറയണോ, രചനയുടെ കൂടെ ഞാനും ഉണ്ടാകും, എപ്പോഴും നമ്മൾ രണ്ടുപേരും ഒരുമിച്ച് തന്നെയായിരിക്കും, ഉം അതെ എന്ന് പറയാണ്. പക്ഷെ ഇവരുടെ ഈ പ്ലാനിങ്ങും കാര്യങ്ങളൊക്കെ തന്നെ ആദി എങ്ങനെയോ അറിയുന്നുണ്ട് കേട്ടോ. ആദി അതോർത്ത് പൊട്ടിക്കരയുന്നുണ്ട്. കാരണം വെച്ചാൽ ഇഷിതയുടെ കുഞ്ഞിനെ എങ്ങനെ ഇല്ലാതാക്കാമെന്ന് തീരുമാനിച്ചുകൊണ്ടിരിക്കുകയാണ് രചന. അതിനുവേണ്ടി രാവും പകലും ഇരുന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. ഇതൊക്കെ കാണുമ്പോൾ ആദിക്ക് വല്ലാത്ത വിഷമം തോന്നുവാണ്. തൻ അമ്മ ഇത്ര ദുഷ്ടിയാണല്ലോ എന്ന് ആദിക്ക് മനസ്സിലാവാണ്. എന്തായാലും ആദി ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ അറിഞ്ഞ അപ്പൊ തന്നെ ഇഷിത അടുത്ത് പറയുകയും ആ കുഞ്ഞിനെ രക്ഷപ്പെടുത്തുകയും ചെയ്യും. ഇതിന്റെ തെലുങ്ക് വേർഷനിൽ ശരിക്കും പറഞ്ഞാൽ ആദ്യത്തെ കുഞ്ഞിങ്ങനെ ഈ ദുഷ്ട ദുഷ്ടത്തത്തിന്റെ ഭാഗമായിട്ട് പോകുന്നുണ്ട് കേട്ടോ. മലയാളത്തിൽ അങ്ങനെയല്ലായിരുന്നു, ആ കുഞ്ഞ് ജനിക്കുന്നതായിട്ടൊക്കെ പോലെ തന്നെയാണ് കാണിച്ചത്. എന്നാലും ഇതിൽ അങ്ങനത്തെ സാഡ് ട്രാക്ക് ഒന്നും ഉണ്ടാവില്ല. ഇഷിത എന്തൊക്കെ സംഭവങ്ങൾ തരണം ചെയ്താൽ ആ കുഞ്ഞിനെ പ്രസവിക്കുക തന്നെ ചെയ്യും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നാളെ കാണാം. ബൈ.